നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 22 സെൻറ്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂമോട് കൂടി വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ഈ വീട്ടിലെ താമസമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വീടിൻ്റെ ഉൾഭാഗം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഈ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. Sit out, living area, dining area, 4 bedroom, കിച്ചണൊക്കെയാണ് ഈ വീട്ടിൽ വരുന്നത്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണ് വരുന്നത്. ഒരു കാർ പോർച്ച് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായിട്ട് കോമ്പൗണ്ടിൽ ഒരുപാട് സ്പേസ് വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടി മൊത്തമായോ അല്ലെങ്കിൽ പ്ലോട്ടുകളായോ മുറിച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് 6,30,000 രൂപയാണ്. ഈ പ്രോപ്പർട്ടി മൊത്തമായി എടുക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റം വരും. ഈ വീട് വരുന്നത് ഗുരുവായൂരിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി മനക്കത്തുപടി എന്ന സ്ഥലത്താണ്. ഈ പ്രോപ്പർട്ടിയുടെ 1.5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ video അപ്ലോഡ് ചെയ്യാവുന്നതാണ്.